നമ്മുടെ ഒപ്പം ഉള്ളത് മിസ്റ്റർ രാജേഷ് മാധവനാണ്. Dheeran എന്ന സിനിമയുടെ കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് ചോദിക്കാം. രാജേഷ്, നമസ്കാരം. Dheeran നല്ല റെസ്പോൺസാണ്, നന്നായി വരുന്നുണ്ട്.
നമസ്കാരം. അതെ അതെ.
അപ്പോൾ താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
ഇങ്ങനെ ഒരു തിയേറ്ററിലൊക്കെ വന്നിട്ട് പോകുമ്പോൾ ആൾക്കാർ എൻജോയ് ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെ എല്ലാവരും വന്നിട്ട് കാണട്ടെ എന്ന് പറയാനുണ്ട്. മറ്റേ എന്താ, തിയേറ്ററിൽ നല്ല റെസ്പോൺസ് ഉണ്ട്. ആൾക്കാർ കയറിയിട്ട് വേണം ഒന്നുകൂടി സജീവാവാനുണ്ട്. അപ്പോൾ സജീവാവുമെന്ന് വിചാരിക്കുന്നു.
അതെ. പിന്നെ ഏതൊക്കെ ഫ്യൂച്ചർ പ്രൊജക്ട്സ് ഏതൊക്കെയാണ്?
ഫ്യൂച്ചർ പ്രൊജക്റ്റുകൾ ഇനി ഞാൻ ഡയറക്റ്റ് ചെയ്ത സിനിമ ഇറങ്ങാനാണുള്ളത്. അതിൻ്റെ പണികളിലാണ്, അവസാനഘട്ട പണികളിലാണ്. അതാണ് പേര് പെണ്ണും പൊറാട്ടും.
പേര്?
നമ്മളെ പാലക്കാട് സിനിമ തന്നെയാണ്.
ആ, നാട്ടിൻ്റെ അല്ലേ? ആ, ശരി. പിന്നെ ഏതൊക്കെ വേറൊക്കെ പ്രൊജക്ടുകൾ, മറ്റതുകൂടാതെ ഏതൊക്കെ വേറെ പ്രൊജക്ടുകൾ?
വേറെ പ്രൊജക്റ്റുകൾ ഇനിയൊരു ചെറിയൊരു തമിഴ് പരിപാടി വരാനുണ്ട്. അത് പിന്നെ വരാനുണ്ട് കുറച്ച് സിനിമകൾ. അത് ഇറങ്ങാനുണ്ട് കുറച്ച് സിനിമകൾ. അതൊക്കെ കുറച്ച് വഴിയെ പറയാൻ തോന്നുന്നു.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല. പിന്നെ വൈഫിന്റെ ഡയറക്ഷനിലൊരു പടം അടുത്തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ?
അതെ, അവള് പിന്നെ പണിയിലാണ്.
പണിയിലാണല്ലേ?
അതെ അതെ അതെ.
വൈഫ് വന്നിട്ടുണ്ടോ?
വൈഫില്ല ഇവിടെ. ഇല്ല.
ഓക്കെ, അപ്പം എല്ലാ ഭാവങ്ങളും നേരുന്നു.
ഓക്കെ, ആയിക്കോട്ടെ. Thank you, thank you.
നമുക്ക് കാണാം.